എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാനിന്ന് ഒരു ചെറിയ കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. വേറൊന്നുമല്ല, ഒരു അഗ്രികൾച്ചർ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഞാനൊരു ലേഡർ വാങ്ങിച്ചു, ഏണി വാങ്ങിച്ചു. ഈ കാണുന്ന ആ ഏണി, ഈ ഒരു ഏണീനെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. അപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റി, അങ്ങനെ നിങ്ങൾക്കും അബദ്ധം പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്. എനിക്ക് കുറച്ച് കൃഷിയാണുള്ളത്, കുരുമുളക്, തെങ്ങ്, കവുങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ ചക്കയും മാങ്ങയൊക്കെ പറിക്കാമല്ലോ, പിന്നെ അങ്ങനെയുള്ള ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ ഒരു ഏണി വാങ്ങിച്ചത്. പക്ഷേ ഈ ഏണീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ഉപകാരവുമില്ല. ആകെ നമുക്ക് ഉപകരിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഇതുപോലെ ഈ ചുമര് ഫ്ലാറ്റായിട്ടുള്ള സ്ഥലത്ത് വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ മുകളിൽ കയറാനോ അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ പറ്റും. അല്ലാതെ വേറെ ഇപ്പം മാവിൽ കയറാനോ ഒന്നും പറ്റില്ല. അപ്പോൾ ഇതിങ്ങനെ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ചെരിഞ്ഞങ്ങ് വീണ് പോകും. പിന്നെ ആളുകളുടെ ജീവൻ അപകടത്തിലാകുന്ന തരത്തിലുള്ള ഏണിയാണ്. പറ്റിയൊരു അബദ്ധം ഞാൻ വേറൊരു അവസരത്തിൽ തിരുത്തി, അത് ഇപ്പോഴാണ് തിരുത്തിയത്. അപ്പോൾ ആ ഒരു ഏണി നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുവാണ്. അഗ്രികൾച്ചർ പർപ്പസിന് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഏണിയാണ്. നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ എളുപ്പമാണ്. എവിടെ വേണമെങ്കിലും നമുക്കൊരു ചെറിയൊരു കാറിൽ പോലും, കാറല്ല കുറച്ച് വലിയ വണ്ടിയൊക്കെ ആണെങ്കിൽ അതിനകത്ത് 3 പീസാക്കിയിട്ട് ഇത് കൊണ്ടുപോകാൻ പറ്റും, അവിടെ യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേയധികം ഗുണങ്ങൾ ഈ ഏണിക്കുണ്ട്. അപ്പോൾ അതിനെ വിശദമായിട്ട് ഞാനിങ്ങനെ പറഞ്ഞു തരാം. പിന്നെ ഇത് അസംബിൾ ചെയ്യാനൊക്കെ എളുപ്പമാണ്.
നമ്മൾ ഈ ലാഡർ വാങ്ങിക്കുമ്പോൾ 8 അടിയുടെ 3 പീസായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു 3 പീസ് നമുക്ക് കണക്ട് ചെയ്തിട്ട് 24 അടി വരെ നീളമുള്ള ഒരു ലാഡറാക്കി മാറ്റാം. പക്ഷേ നമുക്ക് രണ്ടെണ്ണം കണക്ട് ചെയ്യുമ്പോൾ ഏകദേശം 16 അടി വരും. അത് തന്നെ നമുക്ക് ധാരാളമാണ്. നമ്മുടെ പറമ്പിലൊക്കെയുള്ള ഒരുവിധം കാര്യങ്ങളിലൊക്കെ ആ 16 അടി കൊണ്ട് തന്നെ മതിയാവും. പിന്നെ അതിൽ കൂടുതൽ വരുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമേ മൂന്നാമത്തെ പീസ് നമ്മൾ കണക്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നുള്ളൂ. അല്ലെങ്കിൽ ഈ മൂന്നാമത്തെ പീസ് എന്ത് ചെയ്യാം, പിന്നെ ഇതിനൊരു ഫൂട്ടുണ്ട്, ആ ഫൂട്ടും പിന്നെ മുകളിലൊരു ക്ലാമ്പും ഉണ്ട്. അതൊരു എക്സ്ട്രാ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതൊരു ചെറിയ ലാഡറാക്കിയിട്ട് നമുക്ക് ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് അസംബിൾ ചെയ്യാനൊക്കെ വളരെ എളുപ്പമാണ്. ഓരോ പീസിൻ്റെ മുകളിലും A, B, C എന്നൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ട് ഇത് കണക്ട് ചെയ്ത് നെട്ടും ബോൾട്ടും ഇട്ട് ടൈറ്റാക്കേണ്ട ആവശ്യമേ വരുന്നുള്ളൂ. പിന്നെ ഇത് പാക്കിങ്ങിൻ്റെ സൗകര്യത്തിന് ഇതിൻ്റെ സ്റ്റെപ്പൊക്കെ ഒരു സൈഡിലോട്ട് മാത്രമായിട്ടാണ് ഉണ്ടാവുക. അത് നമ്മൾ റൊട്ടേറ്റ് ചെയ്തിട്ട് വെക്കണം. പിന്നെ ഇതിൻ്റെ ടോപ്പിലൊരു ക്ലാമ്പ് ഉണ്ടാവും. ആ ക്ലാമ്പ് മരത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ പറ്റും. ഈ ഏണിയുടെ ഏറ്റവും അടിഭാഗത്ത് ഒരു ചെറിയൊരു ഫൂട്ടുണ്ട്. അതിൻ്റെ ഈ രണ്ട് സൈഡിലായിട്ടൊരു നെട്ടുണ്ട്. അപ്പം ഈ ഒരു നെട്ട് മണ്ണിലേക്ക് അവിടെ തറച്ച് നിന്നോളും, ഇതുപോലെ ഇങ്ങനെ അമർന്ന് നിൽക്കും. അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ എന്ന് വെച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ ഈ ഏണി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നിരങ്ങിപ്പോവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇതിൻ്റെ ടോപ്പിലുള്ള ഈ ഒരു ക്ലാമ്പ് കൂടി ഉണ്ടാകുന്നതോടുകൂടി അത്രയും സേഫായി.
അപ്പോൾ ഈ ഒരു ലാഡർ വാങ്ങിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ 2-3 ബെൽറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. ആ ബെൽറ്റ് എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഏണി മരത്തോട് ചേർത്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് കുരുമുളക് പറിക്കുകയോ അല്ലെങ്കിൽ തേങ്ങ പറിക്കുകയോ എന്തായാലും അങ്ങനെ ചെയ്യുമ്പോൾ ഈ ഏണി ഇളകിപ്പോവാതിരിക്കാൻ. അപ്പോൾ ഇതിൻ്റെ ഫൂട്ട്, മുകളിലത്തെ ക്ലാമ്പ്, ഈ ബെൽറ്റൊക്കെ ആകുമ്പോഴേക്ക് ടോട്ടലി സേഫായിട്ടുള്ളൊരു ലാഡറായി മാറി. ഈ ഒരു ഏണിക്ക് 9,500 രൂപ വില വരുന്നുണ്ട്. പക്ഷേ നമുക്കത് 50% വരെ സബ്സിഡി കിട്ടും. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും സംയുക്തമായി നടത്തുന്ന ഒരു SMAM എന്ന് പറഞ്ഞിട്ടുള്ളൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ ഓൺലൈനായിട്ട് അപേക്ഷിച്ചാൽ മതി. അതിൻ്റെ ഒരു സൈറ്റ് എന്ന് പറഞ്ഞാൽ agromachinery.nic.in എന്ന് പറഞ്ഞൊരു സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത് നമ്മൾക്ക് ആവശ്യമായ ഏത് മെഷീനറിയും അതിനകത്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും 50% സബ്സിഡിയോടുകൂടി. അപ്പോൾ അതിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സബ്സിഡിയും അവെയിൽ ചെയ്യാൻ പറ്റും. website അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എഴുതി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം.